Sports Arena യിലേക്ക് സ്വാഗതം. ഇന്ന് നടന്ന ഫിഫ ക്ലബ്ബ് വേൾഡ് കപ്പിൽ ചെൽസിക്ക് വിജയം. ES ടുണീസിനെയാണ് Chelsea തോൽപ്പിച്ചത്. ചെൽസിക്ക് വേണ്ടി അഡ്രാബിയോ, ഡെലാപ്പ്, ജോർജ് എന്നിവർ ഗോൾ നേടി. ഗ്രൂപ്പ് റൗണ്ട് പൂർത്തിയാക്കിയപ്പോൾ ഗ്രൂപ്പ് ഡിയിൽ ഫ്ലെമാങ്കോ ഒന്നാമതും Chelsea രണ്ടാമതുമായി ഫിനിഷ് ചെയ്തു. റൗണ്ട് 16-ൽ Chelsea ബെൻഫിക്കയെ നേരിടും. ജൂൺ 29 ഞായറാഴ്ച രാത്രി 1:30-നാണ് മത്സരം ആരംഭിക്കുക. ഫ്ലെമാങ്കോയോട് തോറ്റതിന് ശേഷം കോച്ച് എൻസോ മരസ്ക പ്രധാന താരങ്ങളെ ബെഞ്ചിലിരുത്തി യുവതാരങ്ങൾക്ക് അവസരം നൽകിയിരുന്നു. ആദ്യ പകുതിയിൽ 75% ബോൾ പൊസിഷൻ Chelsea നിലനിർത്തി. രണ്ടാം പകുതിയിൽ മികച്ച ഡിഫൻസ് നിയന്ത്രണം കാരണം ടുണീസിനെ തകർക്കാൻ സാധിച്ചു. 30 മില്യൺ പൗണ്ട് വില വരുന്ന പുതിയ സൈനിങ് ലിയാം ഡെലാപ്പ് ഇന്ന് ഗോൾ കണ്ടെത്തി. നിക്കോളസ് ജാക്സന്റെ സസ്പെൻഷൻ കാരണം കിട്ടിയ അവസരം ഡെലാപ്പ് മുതലാക്കി. മത്സരശേഷം കോച്ച് മരാസ്കയുടെ അഭിപ്രായം ഇങ്ങനെയായിരുന്നു: ഒരു സീസണിൽ 60-ഓളം മത്സരം കളിച്ചതിനാൽ റൊട്ടേഷൻ ഒരു നിർബന്ധ കാര്യമായിരുന്നു. ടീമിന്റെ ഊർജം നിലനിർത്താൻ ഇത് സഹായിച്ചെന്നും അദ്ദേഹം പറഞ്ഞു. മത്സരശേഷം ഡെലാപ്പിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ഇതൊരു മികച്ച അനുഭവമാണ്. ഇന്ന് ഞങ്ങൾക്ക് ജയിക്കണമായിരുന്നു. ഒരു ഗോൾ നേടുക എന്നത് ഒരു പ്രത്യേക കാര്യമാണ്. അതിലുപരി അടുത്ത ഘട്ടത്തിലേക്ക് കടന്നിരിക്കുന്നു. ഒരു കളിക്കാരൻ എന്ന നിലയിൽ നിങ്ങൾക്ക് ആത്മവിശ്വാസമുണ്ടാവണം. നമ്പർ 9 ഷർട്ട് ധരിക്കുമ്പോഴത്തെ പ്രഷറിനെ കുറിച്ച് അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: നമ്പർ 9 എന്നത് ഷർട്ടിലെ ഒരു നമ്പർ മാത്രമാണ്. ഞാൻ അത്തരത്തിലുള്ള കാര്യങ്ങളിൽ വിശ്വസിക്കുന്നില്ല. എനിക്ക് തുടർന്നും നല്ല പ്രകടനം നടത്താൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നത് പരിഗണിക്കുക.